അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖല്ലേ? അപ്പം മക്കളെ, ഇന്ന് മന്തി പിന്നെ കോഴി പൊരിച്ചൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ചിക്കനൊന്നും ഇടാത്ത മന്തി റൈസ് കേട്ടോ. അപ്പോൾ നിങ്ങളെ കാണിച്ചാ എഴുതി. അരി ഇവിടെ വെള്ളത്തിലിട്ട് വെച്ചിക്കണ്, ചെറിയൊരു ഉള്ളി വെട്ടി വെച്ചിക്കണ്. പിന്നെന്താ, പട്ടിയും ചെറിയ ജീരക, ഏലക്കായി, മല്ലിയൊക്കെ എടുത്തിട്ടുണ്ട്. കുഞ്ഞോളെ പുതിയാപ്പിള ഉമ്രക്ക് വെക്കുകയാണ്. ഇപ്പോൾ ഇന്നലെ വന്നിക്കണ്, ഇപ്പോൾ രാത്രി വരുന്നുണ്ട്. അപ്പോൾ ചോറുണ്ടാക്കണം. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കട്ടെ. എന്താ, ഇനി മസാല ഇട്ട് കൊടുക്കട്ടെ. പട്ടിയും മല്ലിയും സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കട്ടെ. ഓ പൊട്ട എണ്ണ നല്ല ചൂടായിക്കണം. ഇനി ഉള്ളി ഇട്ട് കൊടുക്കട്ടെ. കുഞ്ഞു ഈ ചട്ടക എടുത്തിട്ടേ കുഞ്ഞോൾക്ക് പോരായി ആകുക, വീഡിയോയിൽ കാണും പറഞ്ഞു.
അതിന്റെ വലിപ്പം കാണിച്ചു.
ഇത് ഇതിലെ ഞങ്ങളെ പിന്നെ പണ്ടൊക്കെ ഞങ്ങൾക്ക് ആശാരിപ്പണിയൊക്കെ എടുത്തിരുന്ന ആശാരി ഇങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ടാക്കി കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളെ പഴയ ആശാരികൾ വരുമ്പോൾ നമ്മളൊന്നും വാങ്ങാതെ വിടുമ്പോൾ ഓർക്ക് ഗതികേടല്ലേ, അപ്പോൾ വാങ്ങിയതാ. പിന്നെ നെയ്ച്ചോറോ ഇതൊക്കെ അളക്കാനൊക്കെ പറ്റും കേട്ടോ. പക്ഷെ ഇങ്ങനെ ഗ്യാസുമ്മേ ഉയരത്ത് വെച്ചങ്ങാണ്ടൊന്നും പണിയെടുക്കാൻ പറ്റൂല. അപ്പോൾ കുഞ്ഞോൾ ഇത് എടുത്തിട്ടേ ഓള് വീഡിയോ ഫോൺ ഓൺ ആക്കണില്ല, അത് എടുത്തേക്കും പറഞ്ഞ അത്ര മടി. ഓർക്കൊന്നും ഇപ്പോൾ ഇത് കാണാൻ പറ്റൂലേ. അത് തുള്ളിട്ടിക്കണം കേട്ടോ, കല്ലയിക്കണം, ഫ്രീസറിൽ വെച്ചിരിക്കേന്. മന്തി മസാല ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്.
രണ്ട് സ്പൂണായില്ലേ?
ആകെ തുള്ളിയോ വെള്ളം എടുത്താ വേഗം കരി. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. ഒന്നര പാട്ട വെള്ളം ഒഴിച്ച് കൊടുത്തിക്കണം കേട്ടോ. മൂന്ന് കപ്പ് അരി ഏറ്റാണ് വെക്കണത്. അരിയൊക്കെ ഊറ്റി വെച്ചേക്കണം കേട്ടോ. ഇനി അരി ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. കജ്മക്ക് തെറിച്ചുന്നുണ്ട് കേട്ടോ. ഈ അരി ഉയരേറിനാലെ കുടുങ്ങിയാലോ പറിച്ചാണ്. അപ്പം നമ്മൾ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടോ. ഇനി ഒന്ന് വേവട്ടെ. ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങളിപ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോ എടുത്തിരുന്നു കേട്ടോ. അതിൽ ചോറുണ്ടാക്കണ കാണിച്ചു തന്നെയായിരുന്നു. അതിൻ്റെ അടിയിൽ കറണ്ട് പോയി. പിന്നെ പിറ്റേന്നാ കറണ്ട് വന്നിക്കണ്. അന്ന് രാത്രി വന്ന് പിന്നെയും പോയി. അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. എന്താ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞങ്ങൾക്കും സുഖമാണ്, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, അങ്ങനെ പോണു. മീൻ ക്ലീനാക്കി കൊടുന്നിക്ക കേട്ടോ. മുരുവാണ്, തോലിന്തിനെ ചോന്ന മീനില്ലേ മുരു. ഇതൊന്ന് മസാല വെച്ചേക്കട്ടെ.
ചോറൊക്കെ ഇന്നലത്തെ ചോറ് തന്നെ ഉണ്ട്. അപ്പം ഇന്ന് ചോറ് തിളപ്പിച്ചിക്കുക. ഇനി മീൻ പൊരിക്കട്ടെ. ഈ മസാല ആക്കട്ടെ. കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വീഡിയോ എടുക്കാനും ഇടാനും ഒന്നിനും തോന്നാത്തൊരു സമയമാണ്. ഓരോ പ്രശ്നങ്ങളായിട്ടില്ലേ ഓരോ നാട്ടിൽ കൂടി. കുറച്ച് മഞ്ഞളും പൊടി ഇട്ട് കൊടുക്കട്ടെ. ഇന്നും ഇന്നലെയൊക്കെ ഇവിടെ വെയിലാണ്. ഇന്നലെ നല്ല വെയിലാണ്, ഇന്നും വെയിൽ തന്നെയാണ്. കുറേ ആയില്ലേ മഴ പെയ്യൽ തുടങ്ങിയിട്ടില്ലേ. ഇപ്പം ഇടയ്ക്കൊക്കെ ഓരോ വെയിലും കിട്ടണ്ടേ, ഉണക്കാനും തിരുമ്പാനും അരി ഉണക്കണ്ടവർക്കൊക്കെ പറ്റിയ സമയം. ഇപ്പം ഞാൻ ആദ്യം ഇട്ടല്ലോ. കാശ്മീരി മുളക് പൊടി പിന്നെ നല്ല കളറുണ്ടാവും. അങ്ങനെ കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കട്ടെ. നാരങ്ങ നീരോ അല്ലെങ്കിൽ പുളി പിഴിഞ്ഞാലൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എന്തും ചെയ്യാം.
ഉം.
എന്തേ തുള്ളി പുളി പിഴിഞ്ഞാൽ
കൊറേ ആയോ?
നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി കുറച്ച് എന്താണ് ചെറിയുള്ളി വെളുത്തുള്ളി അല്ലേ? ആ അങ്ങനെ ചെറിയുള്ളിയും വെളുത്തുള്ളി പെരുംജീരകം. ഇനി ചതച്ച് വെച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. ചെറിയുള്ളിയും വെളുത്തുള്ളിയും പെരുംജീരകവും ചതച്ചതാട്ടോ. ഇതൊന്ന് മിക്സ് ചെയ്തെങ്ങാണ്ടൊന്ന് എടുത്തേക്കാം.
ഉം.
നമ്മളെ മീനൊക്കെ കലമ്പി വെച്ചിരിക്കണം കേട്ടോ, മിക്സ് ചെയ്ത് വെച്ചിരിക്കണം. ഇനി കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പൊരിച്ചെടുക്കണം. ഒരു കുമ്പളങ്ങ ചാറുണ്ടാക്കാം കേട്ടോ, നാടൻ കുമ്പളങ്ങ കറി. കുമ്പളങ്ങയൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് പച്ചമുളകും പരിപ്പിട്ട് കൊടുക്കട്ടെ. ആദ്യം കുറച്ച് പരിപ്പിട്ട് കൊടുക്കട്ടെ. ഇനി കുമ്പളങ്ങി പച്ചമുളകും ഇട്ട് കൊടുക്കട്ടെ. ഒക്കെ ഒന്നിച്ചൊരൊറ്റ വിസിൽ. പരിപ്പിനൊന്നും ഇപ്പോൾ തീരെ വേവില്ലേ, രണ്ട് വിസിലടിച്ചുമ്പോൾ പരിപ്പ് കാണുന്നേ ജൂല. ഇനി രണ്ട് തക്കാളി ഇട്ട് കൊടുക്കട്ടെ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കട്ടെ. മഞ്ഞൾ കുറച്ച് മതി. ഇനി ഒരു അര സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കട്ടെ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തുങ്ങാണ്ട് രണ്ട് വിസിലടുപ്പിച്ചോട്ടെ. തേങ്ങയും ചെറിയ ജീരകവും ചെറിയ ജീരകം തേങ്ങയും ഉള്ളി അരച്ചെടുക്കട്ടെ. അപ്പോൾ ഇതൊന്ന് വേവട്ടെ.
നടുക്ക് പൊന്തിയല്ലേ. മീനൊന്ന് പൊരിച്ചെടുക്കട്ടെ. കറിയൊക്കെ കഴിക്കണം കേട്ടോ. ഇനി തേങ്ങ വാർന്നാൽ മതി. പരിപ്പും കുമ്പളങ്ങയൊക്കെ നല്ല വെന്തിക്കണം. ചട്ടി എണ്ണ ചൂടായപ്പോക്ക് നമുക്ക് കുമ്പളങ്ങക്കറി മീൻ പൊരിച്ചത് കേട്ടോ. ഇന്നലെ അറച്ചിയും പൂള ഉണ്ടാക്കിക്കേന്. തേങ്ങ അരച്ച് ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ. കുമ്പളങ്ങ രണ്ടാഴ്ചയായിരുന്നു വാങ്ങി വെച്ചിട്ട്. കറി വെക്കാൻ എന്തെങ്കിലുമൊക്കെ വാങ്ങും, ഇങ്ങോട്ട് കറി ഇട്ട് വെക്കൂല. എപ്പോഴെങ്കിലുമൊക്കെ കറി ഉണ്ടാക്കുള്ളൂ. കറി ഒന്ന് കടുക് ഇറക്കട്ടെ കേട്ടോ. കുറച്ച് കടുക് ഇട്ട് കൊടുക്കട്ടെ. നമ്മളെ കറി റെഡി ആയിട്ടോ. ഇനി മീനൊന്ന് പൊരിച്ചെടുക്കും ചെയ്യാട്ടെ. കുളിയൊക്കെ കഴിഞ്ഞ് വന്നിക്കേട്ടോ. ഇനി ഭക്ഷണം കഴിച്ചട്ടെ. രണ്ടു മണിയൊക്കെ ആയിക്കണു. അങ്ങനെ കറിയും മീനൊക്കെ ആയിട്ട് പിന്നെ അങ്ങനെ കുറച്ച് നേരം അങ്ങനെ റെസ്റ്റ് എടുത്തു. നല്ല വെയിലാട്ടോ, ഇവിടെയൊക്കെ നല്ല വെയിലാണ്. ഇന്നത്തെ വീഡിയോ നിർത്താട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ അസ്സലാമു അലൈക്കും.